നമസ്കാരം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് മഹീന്ദ്രയുടെ ഏറ്റവും പുതിയ 5 door variant ആണ്. ഈ 5 door വാഹനത്തിൻ്റെ പൂർണ്ണമായ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പഴയ Thar ഇൻ്റെ ഗ്രില്ലല്ല പുതിയ Thar ഇന് വന്നിരിക്കുന്നത്. വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഗ്രിൽ സിസ്റ്റമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ലൈറ്റ് കണ്ടില്ലേ, ഹെഡ്ലൈറ്റ് ഫുള്ളി LED ആയിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഹെഡ്ലൈറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട് വാഹനത്തിന്. ഇവിടെ ഇൻബിൽറ്റായിട്ട് തന്നെ റേഡിയേറ്റർ കവർ കാര്യങ്ങളെല്ലാം ഉണ്ട്. പഴയ Thar ഇൽ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഫിറ്റ് ചെയ്യുമായിരുന്നു. അതുപോലെ നമുക്ക് 360 ഡിഗ്രി ക്യാമറയുടെ പോയിന്റുകളെല്ലാം ഇവിടെ കാണാൻ സാധിക്കും. പഴയ Thar ഇൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു ബമ്പർ തന്നെയാണ്. ഓൾമോസ്റ്റ് സെയിം ആണ്, പക്ഷേ കുറച്ച് വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിലും നമുക്ക് പാർക്കിംഗ് സെൻസറുകളും മറ്റും കാണാൻ സാധിക്കും. അതിൻ്റെ തൊട്ട് താഴത്തായിട്ട് നമുക്ക് ഫോഗ് ലാമ്പുകളെല്ലാം കാണിക്കും. ഡേ ടൈം റണ്ണിങ് ലാമ്പുകൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. കണ്ടില്ല, കുറച്ച് വ്യത്യസ്തമുണ്ട് പഴയതുമായിട്ട്. പിന്നെ നമുക്ക് ബോണറ്റൊക്കെ ഓപ്പൺ ചെയ്യുന്നത് പഴയ Thar ഉമായിട്ട് വളരെ സെയിം ആണ് ഓൾമോസ്റ്റ്. പിന്നെ ഈ പോർഷൻ കുറച്ച് വ്യത്യാസമുണ്ട് പഴയ Thar ഉമായിട്ട്. പിന്നെ ഈ വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ Thar ഇൻ്റെ വീലെന്ന് പറയുന്നത് 19 ഇഞ്ചാണ്. വളരെ വലിയൊരു വീലാണ്. അപ്പോൾ ഇതിൻ്റെ അലോയി ഒക്കെ ഉണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ടുണ്ട്, നല്ല സ്റ്റൈലിന് അലോയ് വീലാണ്. ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കാണ്. അതുപോലെ തന്നെ നമുക്ക് റിയർ വീലും ഡിസ്ക് ബ്രേക്ക് തന്നെയാണ് ഈ വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഫുഡ് സ്റ്റെപ്പ് നീളത്തിലങ്ങ് പണിതിട്ടിരിക്കുകയാണ്, അങ്ങേ അറ്റം വരെ ഉണ്ട്. വളരെ വ്യത്യസ്തമായിട്ടുണ്ട് പഴയ Thar ഉമായിട്ട്. അതുപോലെ തന്നെ നമുക്ക് ഡോർ പാനലെല്ലാം കാണാൻ സാധിക്കും. റിയർ വ്യൂ മിററിൻ്റെ താഴത്തായിട്ട് നമുക്ക് 360 ഡിഗ്രി ക്യാമറയുടെ പോയിന്റുകളെല്ലാം ഇവിടെ കാണാൻ സാധിക്കും. ഫ്രണ്ട് ഡോർ ഹാൻഡിലുകളൊക്കെ ഓൾമോസ്റ്റ് പഴയ Thar പോലെയാണ്. പക്ഷേ റിയർ ഡോർ ഹാൻഡിൽ വന്നിട്ട് ഈ ഒരു ഭാഗത്താണ് ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്കതിൻ്റെ വിൻഡോയുടെ ഓപ്പണിങ്ങുകളെല്ലാം കാണാൻ സാധിക്കും. ഇവിടെ വലിയ വീലാർച്ചുകളുണ്ട്. മുമ്പേ പറഞ്ഞ കൂട്ട് തന്നെ ഇവിടെ നമുക്ക് ഡിസ്ക് ബ്രേക്കുകളാണ്. അപ്പോൾ ഒന്നുകൂടി ആക്യുറേറ്റ് ആയിട്ടുള്ള ബ്രേക്കിംഗ് സിസ്റ്റം ഈ വാഹനത്തിനകത്തുണ്ട്. അതുപോലെ നമുക്ക് പുറകിലേക്ക് വരാൻ നേരത്ത് പുതിയ ഡിസൈനിലുള്ള LED brake light കാണാം. അതുപോലെ തന്നെ കുറച്ച് ഇൻഡിക്കേറ്ററിൻ്റെ ഭാഗങ്ങളൊക്കെ കാണാം. ഇവിടെ നമുക്ക് പാർക്കിംഗ് സെൻസറുകളും മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ നമുക്ക് ഓട്ടോമാറ്റിക് വാഹനമാണിത്. അതുകൊണ്ട് ഓട്ടോമാറ്റിക്കിൻ്റെ ബാഡ്ജിങ് എല്ലാം ഇവിടെയുണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗം ചെറുതായിട്ടൊന്ന് വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ട് മഹീന്ദ്ര. ഇവിടെ നമുക്ക് ബ്രേക്ക് ലൈറ്റ് ഇങ്ങനെ മേളിലേക്ക് കയറ്റി വെച്ചിരിക്കുകയാണ്. ബാക്ക് സൈഡിലെ ടയറൊക്കെ കണ്ടില്ല. അതിൻ്റെ സെൻട്രലായിട്ട് നമുക്കിവിടെ 360 ഡിഗ്രി ക്യാമറയുടെ പോയിന്റുകളെല്ലാം ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ ഇതിൻ്റെ ഒരു ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത് ഒരു അസാധ്യ ബൂട്ട് സ്പേസ് ആണ് ഈ വാഹനത്തിനകത്തുള്ളത്. ബൂട്ട് സ്പേസിൻ്റെ സൈഡിലായിട്ട് നമുക്ക് ഹർമൻ ഗാർട്ടൺ നമുക്ക് മ്യൂസിക് സിസ്റ്റം മറ്റും കാര്യങ്ങളെല്ലാം കാണാൻ സാധിക്കും. പിന്നെ അവിടെ ഒരു പവർ ഔട്ട്ലെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. 12 വോൾട്ട് നമുക്ക് ഏതെങ്കിലും എക്യുപ്മെൻ്റ് ഒക്കെ പ്രവർത്തിപ്പിക്കണമെങ്കിൽ ആ ഒരു പവർ ഔട്ട്ലെറ്റ് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. അതുപോലെ നമുക്ക് ഇവിടെ റിയർ വൈപ്പറുണ്ട്. പഴയ താറിന് റിയർ വൈപ്പറല്ല, പുതിയ താറിന് റിയർ വൈപ്പറും ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സൺറൂഫ് കാണാൻ സാധിക്കും. ഈ സൺറൂഫ് എന്ന് പറയുന്ന ബട്ടൺ കാര്യങ്ങളെല്ലാം ഫ്രണ്ടിലായിട്ട് തന്നെയുണ്ട്. ഈ സൺറൂഫ് ഇവിടെ സ്വിച്ച് ഉണ്ട്. നല്ല പനോരമിക് ആയിട്ടുള്ള സൺറൂഫാണ്. അങ്ങ് ബാക്ക് വരെ എത്തുന്ന സൺറൂഫ്. സീലിംഗ് ഒക്കെ നോക്കി കാണാൻ സാധിക്കും. നല്ല നല്ല വൈറ്റ് കളറിലെ നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള സീലിംഗും മറ്റും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇതിൻ്റെ ഡാഷ്ബോർഡുകൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, വളരെ പ്രീമിയം ആയിട്ടുള്ള ഒരു ഡാഷ്ബോർഡാണ്. അതിൽ നല്ല ലെതർ സ്റ്റിച്ചിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. പിന്നെ താഴത്തേക്ക് വന്നാൽ നമുക്ക് ഗ്ലൗ ബോക്സ് ഉണ്ട്. പുഷ് ടൈപ്പ് ബട്ടണാണ് ഗ്ലൗ ബോക്സിന് കൊടുത്തിരിക്കുന്നത്.
മഹീന്ദ്രയുടെ ബാഡ്ജിങ് ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെയുള്ള സ്വിച്ചുകളൊക്കെ അത്യന്തം പ്രീമിയം ആയിട്ടുള്ള സ്വിച്ചുകളാണ്. ചാർജിങ് പോർട്ടുകളെല്ലാം ഇവിടെ തന്നെ ഉണ്ട്, സി ടൈപ്പും നോർമലും. അതുപോലെ തന്നെ നമുക്ക് സെൻട്രൽ കൺസോളിൽ തന്നെ നമുക്കവിടെ സ്റ്റോറേജ് സ്പേസും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ടിലാണെങ്കിലും കോ പാസഞ്ചർക്ക് നമുക്ക് ഇതുപോലെ വാനിറ്റി മിററുകളും മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്. സ്വിച്ചുകളെല്ലാം അത്യന്തം പ്രീമിയമായിട്ടാണ് മഹീന്ദ്ര ഈ വാഹനത്തിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. റീഡിങ് സ്വിച്ചുകളെല്ലാം ഗ്രാബ് റെയിലൊക്കെ വളരെ പ്രീമിയമാണ്. അതുപോലെ തന്നെ കയറാനും ഇറങ്ങാനും ഒക്കെ ആയിട്ട് നമുക്ക് പിടിച്ച് കയറാനൊക്കെ ആയിട്ടുള്ള ഒരു ഗ്രിപ്പും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. 4x4-ന്റെ ഗിയർ ലിവറും മറ്റു കാര്യങ്ങളും. അതുപോലെ തന്നെ ഗിയർ ലിവറുകളെല്ലാം നല്ല ലെതർ റാപ്പിഡാണ്, വളരെ ക്വാളിറ്റി ഉണ്ട്. അതിൻ്റെ സ്വിച്ചും മറ്റു കാര്യങ്ങളെല്ലാം കാണാൻ സാധിക്കും. വളരെ പ്രീമിയമായിട്ടുള്ള ബ്രേക്കും ആക്സിലേറ്ററും മറ്റു അതിൻ്റെ പെഡലുകളും മറ്റു കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും ഇവിടെ.
ഇതിൻ്റെ മ്യൂസിക് സിസ്റ്റം ഹർമൻ കാർട്ടൻ്റെ അത്യന്തം പ്രീമിയം ആയിട്ടുള്ളൊരു മ്യൂസിക് സിസ്റ്റമാണ്. ഇതിൻ്റെ നമ്മൾ ഡോർ ഹാൻഡിൻ്റെ മുകളിലായിട്ടും ഹർമൻ കാർട്ടൻ്റെ ബാഡ്ജിങ് മറ്റു കാര്യങ്ങളൊക്കെ കാണാം. അവിടെ ട്യൂട്ടറും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ ഒരു Thar ഇൻ്റെ പടം കാണാം, അതുപോലെ തന്നെ ഒരു ഒട്ടകത്തിൻ്റെ പടം കാണാം. അതുപോലെ തന്നെ റിയർ ഡോറുകളൊക്കെ ഉണ്ടല്ലേ, പഴയ സെയിം തന്നെ. ഈ Thar ഓടി വരുന്ന കാണാൻ തന്നെ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. It's a beautiful machine. ഇതിൻ്റെ സസ്പെൻഷൻ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. റിയർ സസ്പെൻഷൻ പഴയ പോലെയല്ല, പുതിയ സസ്പെൻഷൻ വ്യത്യാസമുണ്ട്. എൻജിൻ റൂം കാണാം. ഇത് എം സ്റ്റാലിയൻ എൻജിൻ തന്നെയാണ് ഈ വാഹനത്തിന് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. പഴയ Thar ഇലെ പോലെ തന്നെ 2 ലിറ്റർ എഞ്ചിനാണെന്ന് തോന്നുന്നു. അതിൻ്റെ കറക്റ്റ് സ്പെസിഫിക്കേഷൻ ഇതുവരെ Thar പുറത്തുവിട്ടിട്ടില്ല.
4 സീറ്റുകളും വെന്റിലേറ്റഡ് ആയിട്ടുള്ള സീറ്റുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സെൻട്രൽ കൺസോളിൽ നമുക്ക് 2 കപ്പ് ഹോൾഡേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്കിംഗ് മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഓട്ടോമാറ്റിക് മാനുവൽ വേരിയൻറ്റുകളിൽ ഈ വാഹനം അവൈലബിൾ ആണ്. 4 വീൽ 4x4ഉം 4x2ഉം അവൈലബിൾ ആണ്. സ്റ്റിയറിംഗ് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മഹീന്ദ്രയുടെ പുതിയ സ്റ്റിയറിംഗ് വളരെ സ്മൂത്ത് എന്ന് പറഞ്ഞാൽ അത്യന്തം സ്മൂത്ത് ആയിട്ടുള്ളൊരു സ്റ്റിയറിംഗ് വീൽ തന്നെയാണ്. എവിടെ നമുക്ക് തിരിച്ച് കയറ്റിക്കൊണ്ട് പോകാനും ഒക്കെ വളരെ എളുപ്പമായിട്ടുള്ളൊരു സ്റ്റിയറിംഗ് വീലാണ് മഹീന്ദ്ര പുതിയ Thar ഇനകത്ത് ഘടിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ടച്ച് സ്ക്രീൻ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റമൊക്കെ കാണാനായിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അങ്ങനെ എന്തുകൊണ്ടും വളരെ ക്വാളിറ്റി ഉള്ളൊരു വാഹനമാണ്. പിന്നെ റിയർ വ്യൂ മിറർ നമുക്ക് കാണാൻ സാധിക്കും. ഓട്ടോ ഡിമ്മിങ് മറ്റു കാര്യങ്ങളെല്ലാം ഉള്ള റിയർ വ്യൂ മിററുകളാണ്. പിന്നെ നമുക്ക് ഈ ഭാഗത്ത് ഡാഷ് ക്യാം ഉണ്ട്. പിന്നെ ഒരു സെൻസറും ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് പുറകെ കൂടി ഇങ്ങനെ കയറാൻ നേരത്ത് നമുക്കിവിടെ കയറാനായിട്ടുള്ള, കൈ പിടിച്ച് കയറാനുള്ള പ്രൊവിഷനൊക്കെ ഉണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ വാഹനത്തിനകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കും. നമുക്കൊരു ബുദ്ധിമുട്ടില്ല. വളരെ ഈസി ആയിട്ട് നമുക്ക് ഫുഡ് സ്റ്റെപ്പിൽ കാലി വെച്ചിട്ട് നേരെ അകത്തേക്ക് കയറിയിരിക്കാം.
ബാക്ക് സൈഡിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ സാധിക്കും എത്ര വലിയൊരു റൂമി സ്പേസാണ് നോക്കിയേ.
പിന്നെ ഈ വാഹനത്തിന് നമുക്ക് റിയർ AC വെന്റുകളുണ്ട്. അത് വളരെ വലിയൊരു കാര്യമാണ്. റിയർ AC വെന്റുകളുണ്ട്. അതുപോലെ നമുക്ക് ചൈൽഡ് സീറ്റും മറ്റു കാര്യങ്ങളെല്ലാം എല്ലാം കണക്ട് ചെയ്യാൻ പറ്റുന്ന പോർഷനും കാര്യങ്ങളെല്ലാം ഈ വാഹനത്തിനകത്തുണ്ട്. വലിയൊരു അപ്ഡേഷനാണ് മഹീന്ദ്ര ഈ ഒരു 5 സീറ്റർ വേരിയൻറ്റിൽ കൊണ്ടുവന്നിരിക്കുന്നത്. 5 door Thar Mahindra Roxx. അങ്ങനെ ഗ്രാൻഡ് ഹയാത്തിൽ വെച്ച് നടന്ന മഹീന്ദ്ര ഥാറിൻ്റെ റിവ്യൂ ആണ് നമ്മളിപ്പോൾ ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much for watching this video. Thank you, bye.